രാവിലെ ഞാനും ലച്ചുമോളോടി ഓടാൻ ഇറങ്ങിയ, എൻ്റെ കട്ടിങ്സൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി. രാവിലെ ഞങ്ങളൊന്ന് ഓടാൻ ഇറങ്ങിയ. അങ്ങനെ ലച്ചു, എങ്ങോട്ട് ഓടിയിട്ട്?
കൊള്ളാം.
ഓടണം ഓടണം എന്ന് പറഞ്ഞ് മൂന്നാല് ദിവസമായിട്ട് വേളോ. എന്നാൽ പിന്നെ ഇന്ന് അങ്ങ് ഓടിക്കാന്ന് വെച്ച്. അതാ നല്ല കോടം, ചെറിയ കോടമഞ്ഞ, കോടമഞ്ഞും നെല്ലിലൊക്കെ അവിടെ നെല്ലിലൊക്കെ മഞ്ഞ് തുള്ളികൾ വീണ് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ മുത്തു മുത്തു പോലെ നിൽക്കുന്നത്. എന്താ ലച്ചു, ഓടാ. ആ നിൽക്കാൻ സമയമില്ല, വാ, ശ്വാസം മുട്ടിക്കണം, വാ വാ വാ. രണ്ടാമത്തെ ലച്ചു ഇപ്പുറത്തിറങ്ങി, ഇപ്പുറത്തിറങ്ങി. ഓടുന്നവർ സ്ഥിരമായിട്ട് രാവിലെ ഓടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നാലും പറയുവാണ്, എപ്പോൾ ഓടിയാലും നമ്മൾ എന്താ പറയുക, നേരെ ഇപ്പം ഈ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ലേ, സ്ട്രെയിറ്റ് ഓടുന്ന റോഡിലെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടല്ലേ. ലെഫ്റ്റ് സൈഡിൽ ഓടുമ്പോൾ പുറകെ കൂടി ആയിരിക്കും വണ്ടി വരുന്നത്. നമ്മളിവിടെ റൈറ്റ് സൈഡിൽ കൂടി ഓടാവുള്ളൂ, ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിൽ കൂടി ഓടാവുള്ളൂ. കാൽനട യാത്രക്കാരും ഓടുന്നവർ, അതാണ് കാൽനട യാത്രക്കാരെന്ന് ഉദ്ദേശിക്കാം. കാൽനട യാത്രക്കാരെപ്പോഴും ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിൽ കൂടിയേ പോവുള്ളൂ. ഓപ്പോസിറ്റ് വണ്ടി വരുന്നത് നമ്മുടെ നേരെ ആയിരിക്കും, നമുക്ക് കാണണം. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ നമുക്ക് മാറിക്കൊടുക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് കാൽനട യാത്രക്കാർ റൈറ്റ് സൈഡിൽ കൂടി നടക്കാവുള്ളൂ പറയുന്നത്. ലെഫ്റ്റ് സൈഡിൽ കൂടി നടന്നു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടി നമ്മൾ ഇടിക്കാൻ വരുവാണോ അല്ലെങ്കിൽ സ്പീഡിൽ വരുന്നുണ്ടോ ഒന്നും കാണാൻ പറ്റത്തില്ല. അതാണ് കൂടുതലും ഈ നടന്നു പോകുന്നവരെ വണ്ടി ഇടിക്കുക അപകടമൊക്കെ നടക്കുന്നത്. ഫ്രണ്ടേ വരുന്ന വണ്ടി നേരെ കയറി വന്നാൽ ഇടിക്കും, മാറാൻ സ്ഥലമില്ലെങ്കിൽ അത് വേറെ കാര്യം. സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കുക. ഞാനിങ്ങനെ അയ്യ. പോകുമ്പോ ഓട്.
നമുക്ക് നടക്കാൻ പറ്റും.
ആ അല്ലേ, വാ ഓട് വാ. ഏ കൊഴിഞ്ഞോ? ഏ കൊഴിഞ്ഞോ? ഏ ഓടാ വാ, ഇവിടെ ഓടണ്ടേ? അയ്യാ, ഞങ്ങൾ 4 റൗണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. 4 റൗണ്ട് പൂർത്തിയാക്കിയപ്പോൾ ലച്ചു കോഴി. എന്നാ ഇനി വിശ്രമം. ഇറങ്ങി ഇറങ്ങി. He he. അപ്പോൾ ലച്ചുവിൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് കരുതി. ഇപ്പോൾ ഞങ്ങളിതാ വെറുതെ നെൽപ്പാടങ്ങളിൽ ഇറങ്ങി. പണ്ടച്ഛനൊക്കെ ഇതേ പാടത്തൂടൊക്കെ ഒരുപാട് നടന്നിട്ടുള്ളേ മോനെ.
ഞങ്ങൾ പാടത്തോടെ ഇറങ്ങി വേണ്ട, ഇതുവഴി ഇങ്ങനെ റൗണ്ട് ചെയ്ത് അവിടെയാണ് റോഡ്. റോഡ് വഴി ഞാൻ നടന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറാൻ പറ്റുമോ നോക്കാൻ പോകും. ഇവിടൊക്കെ കുറച്ചുകൂടി പറ്റിക്കഴിയുമ്പോൾ മീൻ പിടിച്ചാ കേട്ടോ, മീൻ പിടിച്ച് പിള്ളേർ പോയതാ. ഇടിവലയൊക്കെ വെച്ച് മീനൊക്കെ ഇഷ്ടംപോലെ പിടിച്ചിട്ടുള്ളേ. ഇപ്പം മീൻ കുറവാണ്, കാരണം നമ്മൾ വെള്ളം പറ്റിച്ച് കഴിയുമ്പോഴത്തേക്ക്, വെള്ളം പറ്റിക്കുമല്ലോ ഈ പാടത്തെ ഈ വെള്ളങ്ങൾ പറ്റിക്കുന്ന സമയത്ത് ഈ വരമ്പ് തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് മീനെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മീനിൻ്റെ അനക്കമൊന്നും വലുതായിട്ടില്ല. ഇത് ഇവിടെയൊക്കെ സിലോപ്പി ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ സിലോപ്പി കിട്ടിയായിരുന്നു ഈ പാടത്ത്, ഇഷ്ടംപോലെ സിലോപ്പി കിട്ടിയായിരുന്നു. അങ്ങനെ മച്ചന്മാരെ രാവിലത്തെ ഓട്ടോ കഴിഞ്ഞ് ഞങ്ങളതുവഴി നടന്ന് നേരെ വീട്ടിൽ ചെന്നു. പിന്നെ ഞാൻ പോയി റെഡിയായി. എനിക്ക് ലീവൊക്കെ കഴിഞ്ഞു, ഞാൻ വണ്ടിയിലോട്ട് പോകേണ്ട ദിവസമായിരുന്നു. ഞാൻ രാവിലെ വണ്ടി പോകാൻ ഇറങ്ങി. ടാറ്റാ.